ആ അക്ക, രാവിലെ മെറ്റലടിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടുന്ന് പണിക്കാരെ വിളിച്ചു പറയോ? അങ്ങനെയാണെങ്കിൽ പെരുന്നാളാകുമ്പോഴത്തേക്ക് മുറ്റത്തിന്റെ പണി കഴിപ്പിക്കാ. ആ ആ ഷെഫി രാവിലെ എങ്ങോട്ട് പോയതാ? പിന്നെ ഇക്ക പെരുന്നാളാകുമ്പോഴത്തേക്കും വരില്ലേ? ആ ശരി എന്നാ, ശരി ശരി.
എന്താ അമ്മ അവിടെ നിൽക്കുന്നത്?
അല്ല ഷെഫിയെ, ഈ ഏടെ പോയതാ? എത്ര നേരം കൊണ്ട് എന്നെ വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത്?
ഞാൻ പിള്ളേരുടെ പുറത്തു പോയതാ. അല്ല, ഈ മെറ്റലിപ്പോ വന്നതാ?
ആ ഇതിപ്പൊ വന്നതാ. ഈ ഇതൊന്ന് കടത്തിയിടുവോ? പിന്നെ പണിക്കാരെ വിളിക്കാണ്ട് കഴിഞ്ഞല്ലേ മോനെ.
ഉമ്മ എന്താ പറയുന്നത്? ഞാനിത് കടത്തി എഴുതുന്നോ? എന്നെ കൊണ്ടൊന്നാലോ. ഉമ്മ വേണമെങ്കിൽ പണിക്കാരെ വിളിച്ചോ.
അല്ലടാ, നീ വെറുതെ ഇരിക്കല്ലേ? ഇവിടെ ജോലിക്കും പോകുന്നില്ല, ഉപ്പ വിളിച്ചിട്ട് ഗൾഫിലേക്കും പോകുന്നില്ല. എന്റെ പരിപാടി എന്താ?
ഞാൻ ജോലിയൊക്കെ നോക്കുന്നുണ്ടമ്മ. അല്ല, ഉപ്പ ഈ പെരുന്നാളിന് വരുവോ?
ആ ഈ പ്രാവശ്യം എന്തായാലും നാട്ടിലെത്താ പറഞ്ഞിട്ടുണ്ട് ഉപ്പ പെരുന്നാളിന്. ഷെഫിയെ, അടുത്ത മാസം Nombhu തുടങ്ങുകയാണ്. നീ പള്ളിയിൽ മുടങ്ങാണ്ട് പോയിട്ട് എല്ലാം Nombhu കൊടുക്കണേ, അല്ലെങ്കിൽ ഉപ്പ വന്നാ എനിക്ക് വഴക്ക് കിട്ടുക.
ഉമ്മ അതൊക്കെ എടുത്തോ.
എന്താ ഷെഫിയ ഇത്? അന്നോട് ഞാൻ എപ്പോഴും പറയാറില്ലേ ഭക്ഷണം പാഴാക്കരുത് എന്നുള്ളത്? അനക്ക് ആവശ്യമുള്ളത് എടുത്താ പോരടോ.
എനിക്ക് കറി ഇഷ്ടപ്പെടേണ്ട, പിന്നെ ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇതും കളഞ്ഞേക്കുമ്മ.
ഇതുപോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ ഷെഫിയെ. എന്റെ ഉപ്പയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. അതൊന്നും എന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെങ്ങനെയാ മുൻപിരിക്കുന്ന ഭക്ഷണത്തിന് ഒരു വിലയും കൊടുക്കണ മൊബൈൽ നോക്കിയിട്ടല്ലേ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്നത്?
എന്റെ ഉമ്മ നിങ്ങൾ പുരാണം പറയണത് കേട്ടോണ്ട് പോയെ.
എന്റെ പടച്ചോനെ, ഇത്രയും ചോറ് കളയേ. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അന്നത്തിന്റെ വില മനസ്സിലാവുന്നില്ലാലോ.
മോനെ,
ആരാ?
വിശന്നിട്ട് വയ്യ, ഇത്തിരി ഭക്ഷണം തരൂ.
ഭക്ഷണോ? ഓരോ ഉടായ്പായിട്ട് ഇറങ്ങും. ഇവിടെ ഭക്ഷണമൊന്നുമില്ല, നിങ്ങൾ പോയാ നോക്കിയേ.
രണ്ടു ദിവസമായി മോനെ വല്ലതും കഴിച്ചിട്ട്, ഇത്തിരി എന്തെങ്കിലും താ മോനെ.
നിങ്ങളോട് പറഞ്ഞാ മനസ്സിലല്ലേ, ഇറങ്ങി പോവേ.
എന്തെങ്കിലും മതി മോനെ.
പോണ്.
ഷെഫി ആരാ വന്ന്?
അത് ഉമ്മ ഒരു ഭിക്ഷാകാരി ഭക്ഷണം വെച്ച് വന്നതാ.
എന്നിട്ട് ഓരോടെ പോയി?
ഞാൻ ഓരോ ആട്ടി പായിപ്പിച്ച്.
എന്ത് എന്ത് വർത്താനം ഷെഫി നീ പറയുന്നത്? ഭക്ഷണം ചോദിച്ച് വീട്ടിൽ വന്നവരെ ആടി പായിപ്പിച്ചെന്നോ?
ഉമ്മ ഈ പേപ്പറൊന്നും വായിക്കാറില്ലേ? രാവിലെ ഇതുപോലത്തെ ഉടായിപ്പ് പറഞ്ഞിട്ട് ഓരോരുത്തർ വരും. എന്നിട്ട് ഇവരെ ടീമിനെ രാത്രി കക്കാനും വരും.
ഈ എല്ലാവരും ഒരേ കണ്ണോട് കാണില്ല ഷെഫിയെ. ശരിക്കും ഒരു വിശന്നിട്ട് വന്നാണെങ്കിലോ എന്നോട് പഠിച്ചാൻ പൊറുക്കുവോ?
ഉമ്മ ഒരുപാട് ഇങ്ങനെ പാവമാവല്ലേ, അവരെ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുക.
ഓന് വിശപ്പിന്റെ വില എന്താന്ന് മനസ്സിലായിട്ടില്ല, അത് കാരണം അവനിങ്ങനെ പറഞ്ഞത്. പഠിച്ചോനെ, അവര് പോയോ? എന്നാലും ഓൻ എന്ത് പണിയാ ചെയ്തത്? ആ അക്ക, ഇന്നലെ അവിടെ നോമ്പ് തുടങ്ങിയില്ലേ? ആ ഇന്ന് ഇവിടെ ആ ഷെഫി നോമ്പ് എടുത്തിട്ടുണ്ട്. ഇതാ മേലെ ഇരിക്കുക, വിശന്നിട്ടാ തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു കണ്ടു. ആ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ നോമ്പല്ലേ, അതുകൊണ്ടായിരിക്കാം. ആ ആ എന്നാ പിന്നെ ശരി അക്കാ, ശരി.
അല്ലാ, ഇത് വാങ്ങ കൊടുക്കണ്ടേ? വിശന്നിട്ട്
എന്താ ഷെഫിയെ വിശന്നിട്ട് നിക്കാൻ വയ്യല്ലേ?
ആ ഉമ്മ, നല്ല വിശപ്പ്.
ഇതിപ്പോ ആദ്യത്തെ നോമ്പല്ലേ, അതിന്റെയാ. ഇനി അങ്ങ് ശരിയായിക്കോളും. ഇപ്പൊ അഞ്ചു മണിയായില്ലേ, ഇനി കുറച്ചു നേരം കൂടി അല്ലേ ഉള്ളൂ. ഷെഫിയെ, അന്നൊരു ഉമ്മച്ചിയുടെ ഭക്ഷണം ചോദിച്ചു വന്നില്ലായിരുന്നോ? അപ്പൊ അവർക്ക് എത്ര വിശപ്പുണ്ടാവും ആലോചിച്ച് നോക്ക്. നമുക്കിങ്ങനെ നോമ്പ് തുറന്നാ കഴിക്കാം, പോര കാര്യോ. വിശന്നിട്ട് വയ്യ, ഇത്തിരി ഭക്ഷണം തരൂ. രണ്ടു ദിവസമായി മോനെ വല്ലതും കഴിച്ചിട്ട്, ഇത്തിരി എന്തെങ്കിലും താ മോനെ.
അല്ല ഷെഫിയെ, ഈ എന്ത് പണിയാ കാണിച്ച്? ഈ രാവിലെ തന്നെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ പോയതല്ലേ? ബീരാനൊക്കെ പറഞ്ഞല്ലോ അന്നെ തിരുവങ്കൂർ ഹോട്ടലിൽ കണ്ടു എന്നുള്ളത്. ഒരു നോമ്പലടോ എടുത്തിട്ടുള്ളൂ, അപ്പോഴും എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാണ്ടായോ?
ഞാൻ ഹോട്ടലിൽ പോയി ഭക്ഷണം മേടിച്ചെന്നുള്ള റെഡിയാ, പക്ഷെ അത് എനിക്ക് കഴിക്കാനല്ലോ അമ്മ.
പിന്നെ അത് ആർക്ക് കഴിക്കാൻ വേണ്ടിട്ടാ?
എല്ലാ ദിവസവും ഞാൻ ഭക്ഷണം കൊണ്ടുവരാം കേട്ടോ.
നമ്മൾ നോമ്പെടുക്കുന്നതേ മറ്റുള്ളവരുടെ വിശപ്പ് മനസ്സിലാക്കാനാ. എന്തായാലും ഈ നോമ്പിന്റെ മഹത്വം മനസ്സിലാക്കി ഒരാളുടെങ്കിലും വിശപ്പടക്കിയല്ലോ. ഈ ചെയ്യുന്ന നല്ല കാര്യം ഷെഫിയെ, അന്നെ പടച്ചോൻ കാത്തോളും.